അമേരിക്കയുടെ 47-ാമത് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ചുമതലയേറ്റതിനെക്കുറിച്ചാണ്. 2016 മുതൽ 2020 വരെ അമേരിക്കൻ പ്രസിഡന്റായിരുന്നു ഡൊണാൾഡ് ട്രംപ്. അതിനുശേഷം 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം വീണ്ടും അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്നു. ആദ്യ ടേമിൽ അദ്ദേഹം പ്രസിഡന്റായിരിക്കെ ആ തെരഞ്ഞെടുപ്പിൽ 2016 അദ്ദേഹം തോൽപ്പിക്കുന്നത് ഹിലരി ക്ലിന്റനെയാണ്. അന്ന് വളരെ കുറഞ്ഞ ഭൂരിപക്ഷത്തിനാണ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേക്ക് വരുന്നത്. എന്നിട്ട് പോലും ആ 4 വർഷം കൂടുതൽ അധികാര പ്രകടനം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇക്കുറി കമലാ ഹാരിസിനെ വലിയ ഭൂരിപക്ഷത്തിന് തോൽപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം വീണ്ടും വൈറ്റ് ഹൗസിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ അധികാരം അദ്ദേഹം പ്രകടിപ്പിക്കാനുള്ളൊരു സാധ്യത അവിടെ ഉണ്ട് എന്ന് നേരത്തെ മുതൽ തന്നെ ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നു. അദ്ദേഹം ചുമതലയേറ്റതിന് തൊട്ട് പിറകെ പുറപ്പെടുവിച്ച എക്സിക്യൂട്ടീവ് ഓർഡറുകൾ, അതായത് വരുന്ന ഗവൺമെൻറ്റിൻ്റെ നയനിലപാടുകൾ എന്തായിരിക്കും എന്നുള്ളതിൻ്റെ സൂചന നൽകുന്ന ഉത്തരവുകൾ, ആ ഉത്തരവുകളിലൊക്കെ തന്നെ ഈ അമിതാധികാര പ്രയോഗത്തിൻ്റെ ഒരു പ്രവണത നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ അതിൻ്റെ ഒരു രീതി മനസ്സിലാക്കണമെങ്കിൽ എങ്ങനെയാണോ നമ്മുടെ രാജ്യത്ത് തീവ്രദേശീയത ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ ക്യാമ്പയിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ടത്, അതിൻ്റെ ടൂളുകൾ എങ്ങനെയാണ് ഉപയോഗിക്കപ്പെടുന്നത്, സ്ഥലനാമങ്ങൾ മാറ്റുന്നത് എങ്ങനെയാണ്, പൗരത്വ നിയമ ഭേദഗതി എങ്ങനെയാണ് പൊളിറ്റിക്കൽ മൈലേജിന് വേണ്ടി ഉപയോഗിക്കുന്നത്, ഇതൊക്കെ തന്നെ വേറൊരു വിധത്തിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ ക്യാമ്പയിൻ വിഷയമായിരുന്നു. അത് അദ്ദേഹം അധികാരമേറ്റതിൻ്റെ തൊട്ട് പിറകെ പുറപ്പെടുവിച്ച എക്സിക്യൂട്ടീവ് ഉത്തരവുകളിൽ അത് പ്രതിഫലിക്കുന്നത് നമുക്ക് കാണാനും സാധിക്കും. എന്ന് തോന്നുന്നു ആദ്യത്തെ ഈ എക്സിക്യൂട്ടീവ് ഉത്തരവുകളിലൂടെ വായിക്കുമ്പോൾ.
ട്രംപിന്റെ വരവ് അമേരിക്കക്കാർക്ക് ഇപ്പോ ആദ്യം ചിലപ്പോ സന്തോഷം തോന്നിക്കുന്നുണ്ടാവാം. പക്ഷെ അമേരിക്കയ്ക്കുൾപ്പെടെ ലോകത്തിനൊട്ടാകെ അപകടം സമ്മാനിക്കാൻ പോകുന്ന ഒരു പ്രസിഡന്റായിരിക്കും ഡൊണാൾഡ് ട്രംപ്. ഇവിടെ ശ്രീ രാജീവ് സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന് വലിയ ഭൂരിപക്ഷം, തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷം ലഭിച്ചു. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പാർട്ടിയായ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ എതിർപ്പില്ല. അദ്ദേഹത്തിന് പിന്നെ തെരഞ്ഞെടുപ്പിനോടൊപ്പം നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അമേരിക്കയുടെ രണ്ട് ഹൗസുകളിലും ഹൗസ് ഓഫ് റെപ്രസെന്റേറ്റീവ്സും സെനറ്റിലും ഭൂരിപക്ഷമായിരിക്കുന്നു. പിന്നെ അതുമാത്രമല്ല, കോടതിയിൽ പോലും, അമേരിക്കൻ സുപ്രീം കോടതിയിൽ പോലുമുള്ള 9 ജഡ്ജിമാരിൽ 6 പേര് ഒരു പക്ഷേ റിപ്പബ്ലിക്കൻ അനുകൂല ചിന്താഗതി ഉള്ളവരാണ് എന്നുള്ളൊരു അനുകൂലമായ വ്യവസ്ഥ അവിടെ നിലനിൽക്കുന്നു. അതിനൊക്കെ പുറമെ മുൻപ് ഒന്നാം ട്രംപ് ഭരണത്തിൽ നിന്ന് വ്യത്യസ്തമായി രണ്ടാം ട്രംപ് ഭരണത്തിൽ നമ്മൾ കാണുന്നത് നമുക്കറിയാം, ഈ ഡിഫൻസ് സെക്രട്ടറി ആയിട്ടും സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് എന്നൊക്കെ പറയുന്ന പദവികളിലോട്ടൊക്കെ വെക്കുന്നത് പിന്നെ നേരത്തെ ഹെൻറി കിസിഞ്ചറെ പോലെയുള്ള ആളുകൾ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ആയിരുന്നു, കോണ്ടോലിസ റൈസിനെ പോലെ പ്രൊഫസർമാർ ആയിരുന്നു, മഡലിൻ ആൽബ്രൈറ്റിനെ പോലെയുള്ള ആയിരുന്നു. അങ്ങനെയുള്ള വളരെ വിദഗ്ധന്മാരായിട്ടുള്ള ആളുകൾ, ആ അതാത് മേഖലകളിൽ എക്സ്പേർട്ടീസ് ആയിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ സുരക്ഷാ മേധാവികളായിട്ട് 4 സ്റ്റാർ ജനറൽമാര്, അതായത് ഏറ്റവും സീനിയർ ആയിട്ടുള്ള ജനറൽമാരെയൊക്കെയാണ് അത്തരം പദവികളിൽ വെച്ചിരുന്നത്. അങ്ങനെയുള്ള പദവികളിൽ വെച്ചുകൊണ്ടാണ് ആ ഒന്നാം ഭരണം നടന്നതെങ്കിൽ ഇപ്പോ നമ്മൾ കാണുന്നത് ഈ trump പറയുന്നതിന്റെ അപ്പുറത്ത്, അതായത് പിന്നെ കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്ന് പറയുന്ന തരത്തിൽ പിന്നെ അർദ്ധരാത്രി എഴുന്നേറ്റ് trump പറയുകയാണ് ഇപ്പൊ പകൽ സൂര്യൻ ഉദിച്ച് നിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ ആ സൂര്യൻ ഒന്നല്ല ഒരുപാട് സൂര്യൻ ഉദിച്ച് നിൽക്കുന്നു എന്ന് പറയുന്ന തരത്തിലുള്ള സെക്രട്ടറിമാരെയാണ് അദ്ദേഹം പല വകുപ്പുകളുടെ സെക്രട്ടറിമാരായിട്ട് വെച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതിഭയങ്കരമായി എല്ലാ അധികാരങ്ങളും ഒരാളിലേക്ക് കേന്ദ്രീകരിക്കുന്ന അപകടകരമായ അവസ്ഥയിലേക്ക് അമേരിക്കൻ രാഷ്ട്രീയം എത്തി നിൽക്കുന്നു. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും ശക്തമായ എക്സിക്യൂട്ടീവ് അധികാരിയാണ് അമേരിക്കൻ പ്രസിഡന്റ് പദവി എന്ന് പറയാറുണ്ട്. അങ്ങനെയുള്ള ഏറ്റവും ശക്തമായ എക്സിക്യൂട്ടീവ് അധികാരി, ഏറ്റവും ശക്തമായ സൈനിക സാമ്പത്തിക ശക്തിയായിട്ടുള്ള രാജ്യത്തിന്റെ ഭരണാധികാരി, ഈ മാതിരിയുള്ള എല്ലാ മേഖലയിലും സമസ്ത മേഖലയിലും പാർട്ടിയിൽ പോലും അദ്ദേഹത്തിന് ചോദ്യം ചെയ്യപ്പെടാനില്ലാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് അപകടകരമാകുമെന്നുള്ളതിന്റെ ഏറ്റവും, ഞാൻ അദ്ദേഹം നടത്തിയ എല്ലാ പ്രസംഗത്തിന്റെ വാചകത്തിനകത്ത് ഒരു വാചകം നമ്മൾ ശ്രദ്ധിക്കാൻ, അത് വാർത്താമാധ്യമങ്ങൾ അത്ര ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞത് അമേരിക്ക ഒരു വികസിച്ചു കൊണ്ടിരിക്കുന്ന രാജ്യമാണ് ഇപ്പോഴും, അമേരിക്ക is growing again എന്നാ പറഞ്ഞു. അപ്പൊ എന്നിട്ട് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്, American economy can increase and American territory can also be expanded. മനസ്സിലല്ലേ? അമേരിക്കയ്ക്ക് സാമ്പത്തികമായി വളരാം, അതുപോലെ തന്നെ അമേരിക്കൻ പ്രവിശ്യകൾക്കും വളരാം. അപ്പൊ അമേരിക്കൻ പ്രവിശ്യകൾക്കും വളരാമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞതുപോലെ പനാമ കനാൽ ഞങ്ങൾ പിടിച്ചെടുക്കും, മെക്സിക്കോ പിന്നെന്താണ് മെക്സിക്കോ കടലിന്റെ പേര് അമേരിക്കൻ കടലെന്നാക്കി മാറ്റും, കാനഡയെ വേണമെങ്കിൽ 51-ാമത്തെ ഒരു അമേരിക്കൻ സംസ്ഥാനമാക്കി മാറ്റാം. ഈ മാതിരിയുള്ള ഒരു ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണാധികാരിയും വേറൊരു പരമാധികാര റിപ്പബ്ലിക്കിന്റെ പിന്നെ പ്രദേശം പിടിച്ചെടുക്കാനും ആ സ്ഥലത്തെ കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ആവൽക്കരമായ എന്ത് സംഭവമാണുള്ളത്. അങ്ങനെ പറയുന്നത് ഞാനൊരു പിന്നെ ആഗോളതലത്തിൽ സമാധാനം ഉറപ്പാക്കാൻ നിൽക്കുന്ന ആളാണ്, യൂണിഫയർ ആണ് എന്നൊക്കെ പറയുന്ന ആള് തന്നെ ഈ അമേരിക്കയിൽ തന്നെ വിഭജനമാണ് സൃഷ്ടിക്കുന്നത്. കാരണം ഇപ്പൊ തന്നെ അദ്ദേഹം പിന്നെന്താണ് ഈ ട്രാൻസ്ജെൻഡേഴ്സിന്റെ കാര്യം പറഞ്ഞിട്ട് ഇവിടെ ഇനി സ്ത്രീയും പുരുഷനേ ഉള്ളൂ എന്നൊക്കെ പറയുന്ന എത്രയോ പഴഞ്ചനായിട്ടുള്ള ഒരു നിലപാടിലേക്കാണ്, മനുഷ്യത്വ വിരുദ്ധമായ മനുഷ്യാവകാശ വിരുദ്ധമായ പ്രസ്താവനകളാണ് നടത്തുന്നത്. അപ്പൊ അങ്ങനെ വളരെ അപകടകരമെന്ന്, അതായത് അമേരിക്കയ്ക്ക് മാത്രമല്ല ലോകത്തിന് മുഴുവൻ അപകടം നൽകാൻ പോകുന്ന തരത്തിലുള്ള അമിതാധികാര പ്രവണതയുള്ള ഒരു പിന്നെ പ്രസിഡന്റാണ് അധികാരത്തിൽ എത്തിയിരിക്കുന്നത്. അത് വളരെ ആശങ്കയോട് മാത്രമേ ലോകത്തിന് കാണാൻ കഴിയൂ.